ഓനീസാ ദ് റംശ. ഈണം ദൗറേ സാവേ.
കർത്താവേ, അങ്ങയുടെ കാരുണ്യം എന്നേക്കുമാകുന്നു. നാഥാ, നിയതം നീ അറിവോ മാനവരിൽ ഈ ഭുവനത്തിൽ നിത്യം തുണയായി മേവീടാൻ നിന്നുടെ കൃപയാൽ ഇവരെ നീ കനിവൊടു കാത്തു നയിക്കുന്നു. പാപകടങ്ങൾ നീക്കുന്നു. ദയതൻ നിറവാം കർത്താവേ, നിന്നുടെ കനിവ് ഭിഷഗ്വരനായി, നിന്നുടെ സ്നേഹം ഗുരുവരനായി നിത്യം തുണയായി നിൽക്കട്ടെ. കൃപയീ ദാസരിലൊഴുകട്ടെ. അങ്ങയുടെ കാരുണ്യം എന്നിൽ നിന്ന് പിൻവലിക്കരുതേ. ഈശോ മിശിഹാ കർത്താവേ, ഉന്നതമാ നിൻ കൃപയൊപ്പം കരുണയും ഇന്നിവർ യാചിപ്പു. പാപം കലുഷിതമാക്കിയൊരീ ലോകം ദുരിതമിയറ്റുന്നു. ബലഹീനതയിൽ ഞങ്ങൾ തൻ തുണയായി നിൽക്കണമേ നാഥ. ഒളിമങ്ങാതെ വിളങ്ങിടും ശാന്തിക്കതിരുകൾ വീശണമേ. നിൻ സ്തുതി ഞങ്ങൾ പാടട്ടെ, ആരാധിച്ചു വണങ്ങട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. നാഥാ, പാവന ത്രിത്വത്തിൻ ആരാധകരാം സുതരെല്ലാം സംരക്ഷിതരായി തീരട്ടെ. മിശിഹാതൻ പ്രിയമാതാവാം പാവന കന്യകയോടൊപ്പം മാർത്തോമായും പ്രാർത്ഥനയാൽ തുണയായി നിലകൊണ്ടിടട്ടെ. നിന്നുടെ പ്രീതി നിറഞ്ഞവരാം സൽക്കർമ്മികളുടെ മാതൃകയും യാചനയും ബലമേകട്ടെ. ത്രിത്വസ്തുതികൾ ഉയർത്തിടാ.